Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
CPM നേതാവായിരുന്ന കെ.എസ്. മുഹമ്മദ് ചരമദിനം ശ്രീനാരായണപുരത്ത് ആചരിച്ചു.
സിപിഎം നേതാവായിരുന്ന കെ.എസ്. മുഹമ്മദ് ചരമദിനം ശ്രീനാരായണപുരത്ത് ആചരിച്ചു. സിപിഐഎം മുൻ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറിയുമായിരുന്ന കെ.എസ്. മുഹമ്മദിന്റെ എട്ടാം ചരമവാർഷിക അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രീനാരായണപുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പൊതുയോഗം സിപിഐഎം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ശരിയാണ്. അഭയം തേടി വരുന്ന ആളുകളെ ഇന്ത്യക്കാർ തിരിച്ചയക്കില്ല, ഞങ്ങളത് സ്വീകരിക്കും എന്ന് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. ധീരമായ പ്രഖ്യാപനം. ആ സംഘർഷം മൂത്താണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടാവുകയും ബംഗ്ലാദേശ് എന്നൊരു പുതിയ രാഷ്ട്രം രൂപീകരിക്കുകയും ചെയ്തത്. ആ രാഷ്ട്രത്തിന്റെ പിതാവാണ് ബംഗബന്ധു മുജീബുർ റഹ്മാൻ. അവരുടെ മകളാണ് ഇപ്പോൾ പുറത്തായ ഷെയ്ഖ് ഹസീന. പിന്നെ ഇപ്പോൾ എന്താ നടന്നത്? ഈ സമരത്തിന്റെ ഭാഗമായി, സമരം ഞാൻ വിശദീകരിക്കുന്നില്ല, സമരത്തിന്റെ ഭാഗമായി കുറേയേറെ അമ്പലങ്ങൾ തകർക്കപ്പെട്ടു. എന്താ അമ്പലം തകരാൻ കാരണം? കുറച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാർ ഉള്ള സ്ഥലമാണ് ഈ ബംഗ്ലാദേശ്. അപ്പൊ വെറുതെ അമ്പലം തകരും. ആർഎസ്എസ് ഉണ്ടായപ്പോഴല്ലേ ബാബരി മസ്ജിദ് തകർത്തത്? ആർഎസ്എസ് ഇല്ലെങ്കിൽ ബാബരി മസ്ജിദ് തകരോ? ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായതുകൊണ്ട് ബംഗ്ലാദേശിലെ പല അമ്പലങ്ങളും തകർന്നു. ഉള്ള കമ്മ്യൂണിസ്റ്റുകാരെയും ഇടതുപക്ഷക്കാരെയും ഒന്നിച്ചണിനിരത്തി ആയിരക്കണക്കായ ആളുകളെ ചെങ്കൊടിയും പിടിച്ചുകൊണ്ട് തലസ്ഥാന നഗരിയിലേക്ക് ജാഥ നടത്തി. ബംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റുകാരൻ ആവശ്യപ്പെട്ടത് തകർന്ന അമ്പലങ്ങളെല്ലാം പുനർനിർമ്മിച്ചു കൊടുക്കണമെന്നാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഏരിയ കമ്മിറ്റി അംഗം എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു. Area secretary K R. Jaithran, area committee അംഗങ്ങളായ ടി.കെ. രമേശ് ബാബു, എ.എസ്. സിദ്ധാർത്ഥൻ, എ.പി. ജയരത്നം, മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് മിനി ഷാജി, ഉഷാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. എസ്.എൻ. പുരം ലോക്കൽ കമ്മിറ്റിയുടെയും 14 ബ്രാഞ്ച് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പതാക ഉയർത്തി പുഷ്പാർച്ചനയും നടത്തി.